P S C pathfinder എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയേഷ്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ്. ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് ലഭിക്കുന്നതിനായി TELEGRAM ലിങ്കിൽ ജോയിൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ചൈനയുടെ ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രികരെ വഹിച്ചുകൊണ്ടുള്ള ചൈനയുടെ ദൗത്യമാണ് ഷെൻഷൗ പതിനാറ്. ഇന്ത്യയിൽ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയന്റെ മേഖലാ ഓഫീസ് നിലവിൽ വരുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഹാരാഷ്ട്ര സർക്കാർ വി ഡി സവർക്കറുടെ പേരിൽ നൽകാൻ തീരുമാനിച്ച റെയിൽപാതയാണ് ബാന്ദ്രെ വെർസോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ജൂനിയർ ഹോക്കി ചാമ്പ്യന്മാർ ഇന്ത്യ. ലോക കാലാവസ്ഥാ സംഘടനയുടെ ആദ്യ വനിതാ സെക്രട്ടറി ജനറലായി നിയമിതനായത് സെലസ്റ്റെ സൗലോ. കേരള പോലീസിന്റെ വിവിധ സേവനങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കുന്ന പോർട്ടൽ തുണ. കനൽ വഴികളിലൂടെ എന്ന ആത്മകഥ ആരുടേതാണ്? C Divakaran. U S പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന ലോക നേതാവ് നരേന്ദ്രമോദി. ഇന്ത്യ ഒട്ടാകെയുള്ള ജൈവവാതകവുമായി ബന്ധപ്പെട്ട നിക്ഷേപവും പങ്കാളിത്തവും വിലയിരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഏകീകൃത രജിസ്ട്രേഷൻ പോർട്ടൽ ഗോബൻധൻ. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിന്റെ പുതിയ പേരാണ് അഹല്യ നഗർ. ഇമ്പോർട്ടൻറ്റ് ഫാക്ട്, അഹമ്മദ് നഗറിന്റെ പുതിയ പേര് അഹല്യ നഗർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് ഏഴ് പോയിന്റ് രണ്ട് ശതമാനം. ഫോബ്സ് മാ മാസിക പുറത്തുവിട്ട പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ ഫുട്ബോൾ ക്ലബ്ബാണ് റയൽ മാഡ്രിഡ്. കേരളത്തിലെ ആദ്യ I S O certified collectorate Kottayam collectorate. ലോക കാലാവസ്ഥാ സംഘടനയുടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ മൃത്യുഞ്ജയ മൊഹാപാത്ര. കേരള ഐ ടിയുടെ പുതിയ ലോഗോയിലെ നിറങ്ങളാണ് പച്ചയും നീലയും. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സർവകലാശാല കോളേജ് ക്യാമ്പസുകളിലെ സീറോ വേസ്റ്റ് ക്യാമ്പസുകൾ ആയി പ്രഖ്യാപിക്കുന്ന സംസ്ഥാനം Keralam. N T R a political biography എന്ന പുസ്തകത്തിന്റെ രചയിതാവ് രാമചന്ദ്രമൂർത്തി കോണ്ടലു. ആസാദി കാ അമൃത് മഹോത്സവത്തിന് കീഴിൽ ആയി മാതൃ ടൂറിസം നയം നടപ്പിലാക്കുന്നതിന് അംഗീകാരം നൽകിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര.
O T T പ്ലാറ്റ്ഫോമുകളിൽ പുകയില വിരുദ്ധ മുന്നറിയിപ്പുകൾ നിർബന്ധമാക്കിയ ആദ്യ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജൂൺ ഒന്നിന് ശതാബ്ദി ആഘോഷിച്ച ഇന്ത്യയുടെ വാർത്താ agency Press Information Bureau. O N V കുറുപ്പിന്റെ പ്രശസ്ത കവിതാ സമാഹാരമായ അക്ഷരം കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സുഷമ ശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മണിപ്പൂരിൽ നടന്ന വംശീയ കലാപത്തെപ്പറ്റി അന്വേഷിക്കാനുള്ള കമ്മീഷൻ ചെയർമാൻ, വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. മണിപ്പൂരിൽ നടന്ന വംശീയ കലാപത്തെ പറ്റിയുള്ള commission chairman Justice Ajay Lambe. Justice Ajay Lambe. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പുതിയ വിമാന കമ്പനിയായ ഫ്ലൈ നയൻറ്റി വണ്ണിന്റെ ടാഗ് ലൈൻ അതിരുകളില്ലാത്ത ഭാരതം, ഭാരത് അൺബൗണ്ട്. കേരളത്തിലെ ഇന്റർനെറ്റ് വേഗത്തിന് കുതിപ്പേകുന്ന കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ആറ്. ബാലസോർ ട്രെയിൻ അപകടം വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. ഇതിന്ന് എക്സാമിന് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ബാലസോർ ട്രെയിൻ അപകടം ട്രെയിൻ അപകടം നടന്ന ബാലസോർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷയാണ്. ബാലസോർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷ. ട്രെയിൻ അപകടം നടന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി സോറി ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ട്. ബംഗളൂരു ഹൗറ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനും കോറമാണ്ടൽ എക്സ്പ്രസ് ട്രെയിനും ഇരുമ്പയിരുമായി വന്ന ഒരു ചരക്ക് തീവണ്ടി എന്നിവ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ബാലസോർ ട്രെയിൻ അപകടം കൂട്ടിയിടിച്ച ട്രെയിനുകളാണ് Bengaluru Howrah superfast express train, Coromandel express train, then ഇരുമ്പയിരുമായി വന്ന ഒരു ചരക്ക് തീവണ്ടി എന്നിവ. ഈ മൂന്ന് ട്രെയിനും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം Cote d Ivoire, Ivory Coast. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിക്ക് ആതിഥേയം ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷാൻഹായ് കോർപ്പറേഷൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. മുപ്പത് തരത്തിലുള്ള അർബുദ രോഗങ്ങൾ വരെ തിരിച്ചറിയാൻ സഹായകമാണെന്ന് ഗവേഷകർ കണ്ടെത്തിയ രക്തപരിശോധനാ രീതി ഗാലറി ടെസ്റ്റ്. കേരളത്തിന്റെ പരിസ്ഥിതി സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിനായി സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി നെറ്റ് സീറോ എമിഷൻ പദ്ധതി സഹകരണ മേഖലയിൽ. നെറ്റ് സീറോ എമിഷൻ പദ്ധതി സഹകരണ മേഖലയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുടുംബശ്രീ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമയിൽ ഓവറോൾ കിരീടം നേടിയത് കാസർഗോഡ്. രാജ്യത്തെ മികച്ച കോളേജുകളെയും സർവകലാശാലകളെയും കണ്ടെത്തുന്നതിനായി ദേശീയ വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത് I I T Madras.
മയക്കുമരുന്ന് കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട വീടുകൾ, സ്ഥലങ്ങൾ എന്നിവ റെയ്ഡ് ചെയ്യാൻ ഓപ് ക്ലീൻ എന്ന ഓപ്പറേഷൻ നടത്തിയ സംസ്ഥാനം പഞ്ചാബ്. സംസ്ഥാന വ്യാപകമായി എ ഐ ക്യാമറകളും ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷനും നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരള. കേരളത്തിൽ എ ഐ ക്യാമറകൾ ക്യാമറകൾ പ്രവർത്തനക്ഷമമായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച് മുതൽ. ഇമ്പോർട്ടൻറ്റ് ഫാക്ട്, രണ്ടായിരത്തി കേരളത്തിൽ എ ഐ ക്യാമറകൾ പ്രവർത്തനക്ഷമമായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച്. അന്യം നിന്ന് പോകുന്ന നാട്ടുമാവുകളെ സംരക്ഷിക്കുന്നതിനായി കേരള വനം വന്യജീവി വകുപ്പ് ആരംഭിക്കുന്ന ആരംഭിച്ച പദ്ധതി നാട്ടുമാവും തണലും. ഓരോ സിഗരറ്റിലും പോയിസൺ ഇൻ എവരി പഫ് എന്ന ആരോഗ്യ മുന്നറിയിപ്പ് രേഖപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യം കാനഡ. ക്ഷേത്രാങ്കണങ്ങളെയും കുളങ്ങളെയും കാവുകളെയും പരിപാലിച്ച് ഹരിതാഭമാക്കാൻ ദേവസ്വം ബോർഡിന് കീഴിൽ ആരംഭിച്ച പദ്ധതി ദേവാങ്കണം ചാരുഹരിതം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതെന്ന് കരുതപ്പെടുന്ന ശ്മശാനം കണ്ടെത്തിയ രാജ്യം ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനം പ്രമേയം ഫുഡ് സ്റ്റാൻഡേർഡ്സ് സേവ് ലൈഫ്സ്. കേരളത്തിലെ ആദ്യ ലിഫ്റ്റ് ബ്രിഡ്ജ് നിലവിൽ വന്നത് കരിക്കകം, തിരുവനന്തപുരം, പാർവതി പുത്തനാറിന് കുറുകെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ബിബോയ് ബിപോർ ജോയ്. വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ബിപോർ ജോയ്. പേര് നൽകിയത് ബംഗ്ലാദേശ്. ബിപോർ ജോയ് ബംഗ്ലാദേശ്. അറബിക്കടലിലാണ് രൂപം കൊണ്ടത്. A Walk Up the Hill Living with People and Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവ് Madhav Gadgil. A Walk Up the Hill Living with People and Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് Madhav Gadgil. U P I വഴി എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കാൻ സംവിധാനം ഒരുക്കിയ ബാങ്കാണ് ബാങ്ക് ഓഫ് ബറോഡ. ടാപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Training in Assistive Products, TAP, Training in Assistive Products എന്നത് ഭിന്നശേഷി മേഖലയിൽ നൽകേണ്ട സഹായ സഹായ ഉപകരണങ്ങളുടെ ആവശ്യകതയും ഉപയോഗവും സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ലോക ആരോഗ്യ സംഘടന നടപ്പാക്കുന്ന പദ്ധതി. ഭിന്നശേഷി മേഖലയിൽ നൽകേണ്ട സഹായ ഉപകരണങ്ങളുടെ ആവശ്യകതയും ഉപയോഗവും സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ലോക ആരോഗ്യ സംഘടന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് TAP, Training in Assistive Products. ലോക ആരോഗ്യ സംഘടനയുടെ ടാപ്പ് പദ്ധതി നടപ്പിലാക്കപ്പെടുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം.
ഇന്ത്യയിൽ ടാപ്പ് പദ്ധതി നടപ്പിലാക്കുന്നതിനായി ചുമതലപ്പെടുത്തിയിരുന്ന സ്ഥാപനമാണ് N I P M R, National Institute of Physical Medicine and Rehabilitation. Indian രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Order of the Chain of the Yellow Star നൽകി ആദരിച്ച രാജ്യം സുരിനാം. പ്രായപരിധിയില്ലാതെ സൗജന്യമായി യോഗ പഠിപ്പിക്കുന്ന കേരള സ്പോർട്സ് കൗൺസിലിന്റെ പദ്ധതി യോഗ ഫോർ ഓൾ. സ്ഫോടനത്തിൽ തകർന്ന റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള യുക്രൈനിലെ അണക്കെട്ട് നോവ കഖോവ്ക. ഗുണനിലവാരമുള്ള ഹോട്ടലുകളും അവയുടെ ലൊക്കേഷനും അറിയാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ mobile app Eat Right Kerala. വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ട്. ഗുണനിലവാരമുള്ള ഹോട്ടലുകളും അവയുടെ ലൊക്കേഷനും അറിയാൻ പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണ് Eat Right Kerala. Dutch Nobel എന്നറിയപ്പെടുന്ന സ്പിനോസ പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജ ജോയിത ഗുപ്ത. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുള്ള സ്കൂളുകളിൽ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം, കൃഷി വകുപ്പ്, ജില്ലാ പോലീസ് സഹകരണ സംഘം എന്നിവയുടെ സഹായത്തോടെ ഫലവൃക്ഷങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയാണ് മധുരഭവനം പദ്ധതി. പദ്ധതികളൊക്കെ പഠിച്ചോളാം, അതെന്തായാലും എക്സാമിനുണ്ടായിരിക്കും. ഇന്ത്യയുടെ ആദ്യത്തെ അന്താരാഷ്ട്ര ക്രൂയിസ് ഷിപ്പാണ് M V Empress, Chennai to Sri Lanka. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടക്കുന്ന എഴുപത്തൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നന്ദ് ബാബ മിൽക്ക് മിഷൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. നാറ്റോയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ വ്യോമ അഭ്യാസമായ എയർ ഡിഫൻഡർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വേദിയാകുന്ന രാജ്യം ജർമ്മനി. ഇന്ത്യൻ ആർമി കാട്ടാനകൾക്കായി ആവാസ വ്യവസ്ഥ നിർമ്മിച്ചു നൽകിയ അംചാങ് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അസം. സെർബിയ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച കളരിപ്പയറ്റ് പരിശീലകൻ ഉണ്ണി ഗുരുക്കളുടെ യഥാർത്ഥ നാമം ശങ്കരനാരായണ മേനോൻ ചൂണ്ടയിൽ. ലോകത്തിലെ ആദ്യ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ബ്രിട്ടൻ. ആത്മഹത്യ രാജ്യദ്രോഹ കുറ്റമായി കണക്കാക്കുമെന്ന് പ്രഖ്യാപിച്ച ലോകരാജ്യം ഉത്തര കൊറിയ. കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം വിൽക്കുന്നതിനായി ദീദി കഫേ ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് കൺസർവേഷൻ കോൺഫറൻസിന് വേദിയാകുന്നത് യു എ ഇ. കേരളത്തിലെ എയ്റോസ്പേസ് സ്റ്റാർട്ടപ്പായ I aero sky വികസിപ്പിച്ച ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം നമ്പി സാറ്റ് ഒന്ന്.
I am Adyar, Adyar is me എന്ന പേരിൽ ക്യാമ്പയിൻ ആരംഭിച്ച സ്വകാര്യ ബാങ്ക് ഫെഡറൽ ബാങ്ക്. ബയോസ്ഫിയർ റിസർവുകളുടെ സംരക്ഷണത്തിന് നൽകപ്പെടുന്ന മൈക്കൽ ബാറ്റിസ് പുരസ്കാരം നേടിയത് ജഗദീഷ് ബഗൻ. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച വികസനത്തിലുള്ളവയിൽ ഏറ്റവും സങ്കീർണമായ സാങ്കേതിക വിദ്യ ഉൾപ്പെടുന്ന മിസൈൽ അഗ്നി പ്രൈം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ഇന്ത്യയുടെ ആദ്യ രാജ്യാന്തര basketball referee N D Krishnan. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പ്, അതിൻ്റെ വേദി ദക്ഷിണാഫ്രിക്കയാണ്. ഒന്നാം സ്ഥാനം നേടിയത് ചൈനയാണ്. ഈശ്വര വഴക്കില്ലല്ലോ എന്ന പുസ്തകത്തിന്റെ രചയിതാവായ മലയാള ചലച്ചിത്ര താരം സലീം കുമാർ. ഈശ്വര വഴക്കില്ലല്ലോ ബൈ സലീം കുമാർ. കേരള തീരത്തെ കടലിന്റെ അടിത്തട്ടിൽ കണ്ടെത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന അപൂർവ ഇനം ജീവികൾ ഉൾപ്പെടുന്ന ജൈവ വൈവിധ്യ സമ്പന്നമായ പ്രദേശത്തിന് നൽകപ്പെട്ട പേര് ജന്തുവനങ്ങൾ. കേരളത്തിൽ പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനും ആയി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രകൃതിദത്ത സ്പോഞ്ച് നഗരം പദ്ധതി. നിലവിൽ വരുന്ന നഗരം കൊച്ചിയാണ്. എറണാകുളം ജില്ലയിലെ സ്കൂൾ കോളേജ് പരിസരങ്ങളിൽ പ്രവർത്തിക്കുന്ന ലഹരി സംഘങ്ങൾക്കെതിരെ നിരീക്ഷണം ശക്തിപ്പെടുത്തുന്നതിനായി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ മൺസൂൺ. ലോകത്ത് നടക്കുന്ന ഡിജിറ്റൽ പണമിടപാടുകളിൽ ഒന്നാമതുള്ള രാജ്യം ഇന്ത്യ. ഇന്ത്യയുമായി ഡീസൽ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള കരാറുകളിൽ ഒപ്പുവെച്ച രാജ്യം ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജൂനിയർ ഏഷ്യ കപ്പ് വനിതാ ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യ. തകരാറുകൾ മൂലം ഉപേക്ഷിക്കപ്പെടുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ റിപ്പയറിങ്ങും പുനർ ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതിയാണ് റിവൈവ്. വിമാന അപകടത്തിൽ ആമസോൺ മഴക്കാടുകളിൽ അകപ്പെട്ടു പോയവരെ കണ്ടെത്തുന്നതിനായി കൊളംബിയൻ സൈന്യം നടത്തിയ രക്ഷാദൗത്യം ഓപ്പറേഷൻ ഹോപ്പ്. വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റ് ആണ്. വിമാന അപകടത്തിൽ ആമസോൺ മഴക്കാടുകളിൽ അകപ്പെട്ടു പോയവരെ കണ്ടെത്തുന്നതിനായി കൊളംബിയൻ സൈന്യം നടത്തിയ രക്ഷാ ദൗത്യമാണ് ഓപ്പറേഷൻ ഹോപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ദേവിക നമ്പീശൻ ഏതു സമരവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? വേലൂർ മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ഇന്ത്യ മാലദ്വീപ് സംയുക്ത സൈനിക അഭ്യാസമായ ഏകവീറിന് വേദിയായ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ് ചൗപാട്ടിയ.
രക്തദാനത്തിനായി അവധി അനുവദിച്ച ആദ്യ സർവകലാശാല കേരള സർവകലാശാല. ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ നടത്തിയ കരിയർ ബാറ്റിൽ ഗ്രൂപ്പ് ഇരട്ട ദൗത്യങ്ങളുടെ ഭാഗമായ വിമാന വാഹിനിക്കപ്പൽ I N S Vikrant and I N S Vikramaditya. ഭോപ്പാലിൽ നടന്ന ദേശീയ സ്കൂൾ അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായത് ഹരിയാന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാട്ടുഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ട പാലക്കാടൻ ഗ്രാമമാണ് വാൽമുട്ടി. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിച്ചുകൊണ്ടുള്ള ശക്തി പദ്ധതിക്ക് തുടക്കം കുറിച്ച സംസ്ഥാനമാണ് Karnataka. FIFA under twenty world cup രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദി അർജന്റീന, വിജയികൾ ഉറുഗ്വേ. പ്രധാന ജലാശയങ്ങളിലെ നീരൊഴുക്ക് സുഗമമാക്കുന്നതിനും ചെളിയും എക്കലും നീക്കം ചെയ്യുന്നതിനുമായി ഓപ്പറേഷൻ വാഹിനി പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ജില്ലയാണ് Ernakulam. The Crooked Number of New India Essays of a Republic a Republic in Crisis എന്ന പുസ്തകത്തിന്റെ രചയിതാവ് doctor Parakala Prabhakar. The Crooked Timber of the New India Essays Essays on a Republic in Crisis. The Crooked Number of New sorry The Crooked Timber of New India Essays on a Republic in Crisis എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് doctor Parakala Prabhakar. Wild Life Trust of ഇന്ത്യയും ബീഹാർ സംസ്ഥാന സർക്കാരും ചേർന്ന് മുതല ഇനത്തിൽപ്പെട്ട ജീവിയായ ഗരിയലിന്റെ സംരക്ഷണത്തിനായി കരാറിൽ ഒപ്പുവെച്ചത് ഏത് വിദേശ മൃഗശാലയുമായാണ്? ലോസ് ഏഞ്ചലസ് മൃഗശാല. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീ സൗഹൃദ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള ടൂറിസം വകുപ്പ് ആരംഭിച്ച ആപ്പാണ് സ്ത്രീ ടൂറിസം. ജി ട്വന്റി രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾക്കായി ജി ഐ ടാഗ് ലഭിച്ച ഗുലാബി മിനകരി കരകൗശല വസ്തുക്കൾ സമ്മാനിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ഐ ടാഗ് ലഭിച്ച കാരി ഇഷാദ് മാമ്പഴം ഏത് സംസ്ഥാനത്താണ്? കർണാടക. യുനെസ്കോയിൽ വീണ്ടും അംഗമാകുമെന്ന് പ്രഖ്യാപിച്ച രാജ്യം യു എസ് എ. വീഡിയോ കോളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി വീഡിയോ സന്ദേശങ്ങൾ അപ്ഡേറ്റായി അവതരിപ്പിക്കപ്പെട്ട സോഷ്യൽ മീഡിയ വാട്സപ്പ്. ലണ്ടനിലെ സെൻട്രൽ ബാങ്കിംഗ് അവാർഡിൽ ഗവർണർ ഓഫ് the year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ശക്തികാന്ത ദാസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അന്തരിച്ച പുലിറ്റ്സർ പുരസ്കാര ജേതാവായ അമേരിക്കൻ എഴുത്തുകാരൻ കൊമാക് മക്കാർത്തി.
പത്മ പുരസ്കാര ജേതാക്കൾക്ക് പതിനായിരം രൂപ പെൻഷൻ അനുവദിച്ച സംസ്ഥാനം ഹരിയാന. ലോക ബാങ്കിന്റെ ദക്ഷിണേഷ്യയിലെ ആദ്യ റോഡ് സുരക്ഷാ പദ്ധതിക്ക് തുടക്കം കുറിച്ച രാജ്യം ബംഗ്ലാദേശ്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സേവാസ്. അമ്പെയ്ത്തിൽ അണ്ടർ എയ്റ്റീൻ വിഭാഗത്തിൽ ലോക റെക്കോർഡ് നേടിയ ഇന്ത്യൻ വനിതാ താരം അതിഥി ഗോപിചന്ദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ വെസ്റ്റ് നൈൽ വൈറസ് ബാധയെ തുടർന്നുള്ള മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ ജില്ലയാണ് എറണാകുളം. വെസ്റ്റ് നൈൽ വൈറസ് ജൂണിൽ എറണാകുളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യോഗാ ദിനത്തിൽ യു എൻ ആസ്ഥാനത്ത് നടക്കുന്ന യോഗ സെക്ഷന് നേതൃത്വം നൽകുന്നത് നരേന്ദ്രമോദി. കെ പി സി സിയുടെ സാംസ്കാരിക സാ സമിതി ഏർപ്പെടുത്തിയ പ്രഥമ ടാഗോർ പുരസ്കാരത്തിന് അർഹനായത് ടി പത്മനാഭൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡോർ അത്ലറ്റിക് സ്റ്റേഡിയം നിലവിൽ വരുന്ന സംസ്ഥാനം ഒഡീഷ, ഭുവനേശ്വർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്ന രാജ്യങ്ങളാണ് പാകിസ്ഥാനും ശ്രീലങ്കയും. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാനെത്തുന്ന ആദ്യ മുസ്ലിം പെൺകുട്ടിയാണ് സാംപ്രി. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക.